പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ ബാലകൃഷ്ണൻ പാപ്പിനിശ്ശേരി. ഞാനിന്ന് പുതിയൊരു കലാസമിതിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കണ്ണൂർ ജില്ലയിലെ പുതിയ തെരുവിനടുത്തുള്ള കുന്നുംകൈ ഗ്രാമം. അവിടെ കുന്നുംകൈ കലാഗ്രാമം എന്ന പേരിൽ ഒരു കലാസമിതി പത്ത് വർഷത്തോളമായി പ്രവർത്തിക്കുന്നു. അവരുടെ പത്താം വാർഷികം ഈ അടുത്ത ദിവസം കഴിഞ്ഞു. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് അതിൻ്റെ ആ പരിപാടിയെ അവലോകനം ചെയ്തുകൊണ്ടുള്ള ഒരു സ്നേഹസംവാദം നടക്കുന്നു എന്നറിഞ്ഞ് ഞാനവിടെ പോയതാണ്. അത്ഭുതപ്പെട്ടുപോയി. ഒരു ഗ്രാമം മുഴുവൻ ഒരു കലാസമിതിയെ എങ്ങനെ സംരക്ഷിക്കുന്നു, ഓരോ കുടുംബവും അവരെ കൊണ്ടാവുന്ന വിധത്തിൽ ആ കലാസമിതിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കണ്ടത്. സ്വന്തം വീട്ടിലെ മകൻ്റെയോ മകളുടെയോ കല്യാണത്തിന് അച്ഛനും അമ്മയും ബന്ധുമിത്രാദികളും എന്തുമാത്രം ഉത്സാഹം കാണിക്കും, അതുപോലെയാണ് ഈ കലാസമിതിയുടെ വാർഷികത്തിന് അവരുടെ നാടകം പഠിക്കുന്നതിന് അവർ സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നാടകം കലാസമിതിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരെയാണ് അവതരിപ്പിച്ചത്. എന്നിട്ട് പോലും ആ ഗ്രാമം മുഴുവൻ അവിടെ പരിപാടി കാണാനുണ്ടായിരുന്നു. കുന്നുംകൈ എന്ന ഗ്രാമത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു മഹാനായ നാടകക്കാരനെ കുറിച്ച് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. സി ജെ കുന്നുംകൈ എന്നൊരു സാധാരണക്കാരൻ, നാടകത്തിൽ മാത്രം അഭിരമിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ. അത്ഭുതം തോന്നി. എനിക്ക് അദ്ദേഹത്തെ അടുത്ത് പരിചയമൊന്നുമില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ വായ്ക്കകത്തൊരൊറ്റ പല്ല് പോലും ഉണ്ടായിരുന്നില്ല. പല്ല് മുഴുവൻ കൊഴിഞ്ഞു പോകാൻ മാത്രമുള്ള പ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നിട്ടും ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഞാൻ അദ്ദേഹത്തെ ഏറ്റവും അടുത്തറിയുന്ന മറ്റൊരു നാടകക്കാരനോട് ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ പല്ല് തീരെ ഇല്ലല്ലോ, കാണുന്നില്ലല്ലോ, എന്താ? അപ്പോൾ പറഞ്ഞ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു നാടകത്തിലെ ഒരു വൃദ്ധൻ്റെ വേഷം ചെയ്യുന്നതിന് വേണ്ടി സ്വന്തം പല്ലുകൾ മുഴുവൻ പറിച്ചു കളഞ്ഞിട്ട് ആ കഥാപാത്രത്തോട് താതാത്മ്യം പ്രാപിക്കാൻ അദ്ദേഹം ശ്രമിച്ച ഒരു തീവ്രമായ പരിശ്രമമായിരുന്നു അത്.
ഒരുപക്ഷേ നാടകത്തോടുള്ള ഇദ്ദേഹത്തിൻ്റെ അദമ്യമായ അഭിവാഞ്ച കൊണ്ട് അതിശയോ അതിശയോക്തിപരമായിട്ട് ആരെങ്കിലും പറഞ്ഞുണ്ടാക്കുന്നതാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടാൽ നമ്മളത് വിശ്വസിക്കും. അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക. ആ സി ജെ കുന്നുംകൈയുടെ പിന്മുറക്കാരാണ് ഇന്ന് കുന്നുംകൈയിലുള്ള അവിടുത്തെ ഗ്രാമീണർ. അപ്പോൾ അവർ ഈ കലാസമിതിയെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ തന്നെ അതിലൊരു അതിശയോക്തിയില്ല, സത്യസന്ധമായൊരു കാഴ്ചയാണ്. ഈ സ്നേഹസംവാദത്തിലേക്ക് നമുക്കൊന്ന് ചെന്ന് നോക്കാം. നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും എന്താണെന്ന്. മറ്റു കാര്യങ്ങൾ അതിൻ്റെ ഭാരവാഹികൾ തന്നെ സംസാരിക്കട്ടെ.
ഏകദേശം പത്ത് വർഷത്തോളമായി കലാപ്രവർത്തനമായിട്ട് സാമൂഹിക പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ ഇപ്പം കഴിഞ്ഞ മെയ് നാലിന് നമ്മുടെ കുന്നുംകൈ കലാസമിതിയുടെ പത്താമത് വാർഷികത്തോടനുബന്ധിച്ച് മാർജാരസൂത്രം എന്ന നാടകം ഇവിടെ മെയ് നാലിന് അരങ്ങേറിക്കഴിഞ്ഞു. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ കുട്ടികളെ, നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള കുട്ടികളെ വളർത്തിയെടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സംഗീത ക്ലാസ്, കൂടാതെ ചിത്രരചന, അതുകൂടാതെ മൃദംഗ തബല പരിശീലനം, നൃത്ത ശാസ്ത്രീയ നൃത്തം, ഇതൊക്കെ നമ്മൾ കുന്നുംകൈ കലാഗ്രാമം പഠിപ്പിച്ചിരുന്നു.
നമസ്കാരം, ഞാൻ ജീവൻ സാജ്, നാടക പ്രവർത്തകനാണ്, ഒപ്പം നാടകൃത്തും കൂടിയാണ്. ഞാൻ നാടകമായി നാടകത്തെ സമീപിക്കുന്ന സമയത്ത് വളരെ നമ്മളെ സാധാരണക്കാരനെ ബാധിക്കുന്ന ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ആ അതിലൂന്നിയുള്ള കഥ നാടകങ്ങളാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. കുടുംബകഥകളിൽ നിന്ന് മാറി ഒന്ന് ഭക്ഷ്യ മാ ഭക്ഷണ മാഫിയെ സംബന്ധിച്ചുള്ള അന്നം എന്നുള്ള നാടകം, അതുപോലെ തന്നെ മരുന്ന് മാഫിയെ സംബന്ധിച്ചുള്ള നത്തുമാത്തൻ ഒന്നാം സാക്ഷി, ഈ തരത്തിലുള്ള നാടകങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ഞാൻ എഴുതാറുള്ളത്. എന്നാൽ അതിൽ നിന്നും ഏറെ വ്യത്യാസപ്പെട്ട് ഒരു കുടുംബകഥയിലൂടെ നമ്മുടെ ഇന്നത്തെ വർത്തമാനകാലം നേരിട്ടുകൊണ്ടെടുക്കുന്ന ഒരു വിഷയം, അത് ആ നാടകം ഒരായിരം ആൾക്കാർ നാടകം കാണുന്നുണ്ടെങ്കിൽ അത് അതിലൊരു അഞ്ഞൂറ് പേരെങ്കിലും ഒന്നുകിൽ നേരിട്ടോ അല്ല അവരുടെ സുഹൃത്തുക്കളോ അവരുടെ കുടുംബങ്ങളോ ഒന്നുകിൽ വാദിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ പ്രതിയുടെ ഭാഗത്തോ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ വെച്ചിട്ടാണ് മാർജാരസൂത്രം എന്ന നാടകം എഴുതിയിട്ടുള്ളത്. ആ നാടകം എഴുതുന്ന സമയത്ത് നമ്മുടെ ദൃഷ്ടിഗോചരങ്ങൾ അല്ലാതെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട് തന്നെ അനുഭവിച്ച ആൾക്കാരാണ് അതിൽ സംഭവിക്കുന്ന കഥകളൊക്കെ തന്നെ, സംഭവിച്ച സംഭവങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായ രീതിയിൽ ഏറ്റവും സാധാരണക്കാരെ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു ഒരു കൊച്ചു കഥ, ആ കഥയാണ് മാർജാരസൂത്രം എന്നുള്ള രീതിയിൽ നമ്മൾ ഞാൻ എഴുതിയതും അത് കുന്നുംകൈ കലാഗ്രാമം വളരെ മനോഹരമായിട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ നിന്നും കുറച്ചുകൂടി മുകളിലേക്ക് പോയി കുറച്ച് വൈഡ് ക്യാൻവാസിൽ ബാലമുരളിയെ പോലുള്ള മുരളിയണ്ണനെ പോലുള്ള സംവിധായകൻ അത് മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ ഒട്ടേറെ കളങ്കമില്ലാതെ അനുഭവിച്ച കുറേ ആർട്ടിസ്റ്റുകൾ, കാരണം അവരാദ്യമായിട്ട് അനു അഭിനയിക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ അനു അഭിനയം എന്ന് പറഞ്ഞാൽ അതൊരു കാപട്യമില്ലാതെ നാട്യങ്ങളില്ലാതെ ഉള്ളിൽ നിന്ന് വന്ന അഭിനയം എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ട് തന്നെ ആ നാടകം വളരെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
കുന്നുംകൈ കലാഗ്രാമം പത്താം വാർഷികത്തോട് അനു അനു അനുബന്ധിച്ച് അവതരിപ്പിച്ച മാർജാരസൂത്രം എന്ന നാടകത്തിൻ്റെ സംവിധായകൻ എൻ്റെ പ്രിയ സുഹൃത്ത് ബാലമുരളി നിങ്ങളുമായി സംവദിക്കും.
പിന്നെ എനിക്ക് അങ്ങനെ ഒരു അവസരം ഇവർ തരുന്നു എന്നുള്ളത് എനിക്ക് പഠിക്കാനുള്ളൊരു അവസരമാണ്. അവരും നാടകം പഠിക്കുന്നു, ഞാനും അതിൻ്റെ കൂടെ പഠിക്കുന്നു എന്നുള്ളത് മാത്രം. പിന്നെ ഇപ്പം പത്താം വാർഷികത്തോടനുബന്ധിച്ച് ചെയ്ത നാടകം മാർജാരസൂത്രം, അത് ആനുകാലിക പ്രസക്തി, അത് കാലപ്രസക്തിയുള്ളൊരു നാടകം തന്നെയാണത്. കാരണം അതിലെ വിഷയങ്ങൾ വളരെ ഗൗരവപൂർവ്വമായൊരു വിഷയമാണ്. അത് അതിൻ്റെ തന്മയത്വത്തോടുകൂടി അതിൻ്റെ രചയിതാവ് ഉദ്ദേശിച്ചത് ചോരാതെ ചെയ്യാൻ പറ്റി എന്നുള്ള വിശ്വാസം ആണ് നമ്മളെ ഇന്ന് ഇവിടെ ഈ ഈ ഒരു പിന്നെ സ്നേഹ സദസ്സ് പിന്നെ ചടങ്ങ് സംഘടിപ്പിക്കാനും അതിൽ സംവാദം ചെയ്യാനും ഉണ്ടാക്കിയ കാരണമെന്നുള്ളത്. അപ്പോൾ ആ നാടകത്തിൻ്റെ പ്രവർത്തനവും അതിനോട് അതിനുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒരുപാട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇലക്ഷൻ വന്നത് മാറ്റിവെച്ചു. പക്ഷെ എന്നാലും സധൈര്യം എല്ലാവരും ഒറ്റക്കെട്ടായി. കാരണം എൻ്റെ സഹപ്രവർത്തകർ എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരുപോലെ ചെയ്ത് മുന്നോട്ട് ചെയ്തിട്ട് വലിയ തട്ട് കേടില്ലാതെ ആ നാടകം ഒരു ഗ്രാമീണ പിന്നെ നാടകവേദിക്ക് ഒരു കളങ്കം ഏർപ്പെടുത്താതെ അത് മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി ഇനിയിപ്പോൾ സ്നേഹസദസ്സിലൂടെ അഭിപ്രായങ്ങൾ കൂടി ക്രോഡീകരിച്ചുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ എനിക്കിങ്ങനെ നാടകം ചെയ്യാൻ അവസരം തന്നത് കുന്നുംകൈ കലാഗ്രാമക്കാരാണ്. അതിലേറ്റവും എനിക്ക് നന്ദി പറയേണ്ടത് നമ്മുടെ ദയാനന്ദേട്ടനാണ്. പുള്ളിയാണ് എന്നെ ഇവിടെയായിട്ട് കോണ്ടാക്ട് ചെയ്യിച്ചത്, ബന്ധപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങൾ പുള്ളിക്ക് ഇത് ഈ വർഷം കൂടെ വരാനും പോകാനും പറ്റിയില്ല എന്നുള്ളത് വിഷമമുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് നമ്മളോട് കൂടിയുണ്ട്. ആ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ പ്രവർത്തനങ്ങളായിരുന്നു. പ്രസിഡൻ്റായാലും സെക്രട്ടറി ആയാലും ജോയിൻറ്റ് സെക്രട്ടറി, ട്രഷറർ എല്ലാവരും അവരവരുടെ ജീവിത അവരവരുടെ ജോലികൾ, ജീവിത സാഹചര്യങ്ങളെല്ലാം മറികടന്നിട്ടും ബാക്കി സമയങ്ങളിൽ അവർ സ്വന്തം പിരിച്ച്, അവർ നടന്ന് പിരിച്ച് ബാക്കി സമയങ്ങളിൽ വന്നിട്ട് അഭിനയിച്ചിട്ട് പൂർത്തിയാക്കിയൊരു നാടകമാണ്. അപ്പം അതിന് പിന്നെ നിഷ്കളങ്കതയും നിസ്വാർത്ഥതയും എല്ലാ രൂപവും ഉണ്ട് ആ നാടകത്തിന്. അപ്പോൾ അത് വിജയിപ്പിച്ചത് പ്രേക്ഷകരുടെ നല്ല മനസ്സാണ്. കലാകാരന്മാരെ അവരംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കലാഗ്രാമത്തിൻ്റെ നാട്ടിലുള്ള ഏറ്റവും വലിയ ഭാഗ്യം. ഇത്രയും നല്ലൊരു സപ്പോർട്ട്, ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടകത്തിനെ സ്നേഹിക്കുന്ന ഒരു കലാഗ്രാമം.
അത് തന്നെയാണ് ഇവിടെ ഇതിലൊരു അംഗമാവാൻ പറ്റിയതും ഇതിലിങ്ങനെ ചെയ്യാനും പറ്റിയതും എനിക്കൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
നമസ്കാരം. കുന്നുംകൈ കലാഗ്രാമത്തിൻ്റെ പത്താമത് വാർഷികാഘോഷമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇതിലിപ്പം പത്താം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മാർജാരസൂത്രം എന്ന നാടകം നല്ല വിജയത്തോടു കൂടി വിജയം വരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊരു കഥാപാത്രമായി മറിയാമ്മ എന്ന ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ നാലാമത് നാടകമാണ് ഇതിൽ ചെയ്യുന്നത്. ഞാൻ ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. നാടകം എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്.
വളരെ ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷത്തിൽ എല്ലാ കലാകാരന്മാർക്കുമുള്ള സമ്മാനദാനം നടന്നു.
എനിക്ക് തോന്നുന്നു ഇത് ഇത്രമാത്രം വിജയിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് സുജിതാട്ടനെ പോലെയുള്ള ഇവിടെയുള്ള കുറച്ച് സംഘാടകര്, പിന്നെ മുരളിയാട്ടനെ പോലെയുള്ള ഒരു സംവിധായകൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. കാര്യം പ്രൊഫഷണൽ നാടകം സംവിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. അത് നിങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ പ്രൊഫഷണൽ നാടകം നോക്കുന്നതൊക്കെ ഒരു ഭയങ്കര സംഭവമാണ്. പക്ഷെ അതൊന്നുമല്ല. നിങ്ങൾ ഈ അമേച്വർ നാടകമായിട്ട് അതിന്റെ ക്യാമ്പും അതിന്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതൊന്നുമല്ല. രഹനക്കൊക്കെ അറിയായിരിക്കും. കാര്യം വളരെ കഴിവുള്ള ഒരു അഞ്ചു പത്ത് ആൾക്കാർ വന്നിരുന്ന് അവരൊരു പത്ത് ദിവസത്തേക്ക് അവരുടെ ജീവിതം മുഴുവൻ മാറ്റിവെച്ച് ഇരുപത്തിനാല് മണിക്കൂറും ക്യാമ്പിൽ വന്നിരുന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രൊഫഷണൽ നാടകം. അവരെ സഹായിക്കാൻ വേണ്ടി വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പത്തും പതിനഞ്ചും ലക്ഷം പൈസ മുടക്കുന്ന സംഘാടകർ തൊട്ടപ്പുറം കാറിൽ ഇരിക്കുന്നുണ്ടാവും. അവർ പൈസ കൊടുക്കാൻ അവർക്ക് കഴിയും. അതോടൊപ്പം തന്നെ അത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മറ്റുള്ള ഇവൻ ഒരു പിന്നെ ഒരു ഡാൻസ് ചിട്ടപ്പെടുത്തണം. അവർ വളരെ പ്രൊഫഷണൽ ആയിട്ട് ഒരു കോറിയോഗ്രാഫറെ കൊണ്ടുവന്നിട്ട് ഡാൻസ് ചിട്ടപ്പെടുത്തും. സംവിധായകൻ എന്ത് ചെയ്യാനുണ്ട്, അത് അവർ ചെയ്തോളും. അതുപോലെ ഒരു സെറ്റ് ഉണ്ടാക്കണം. അത് സുജാത മാഷോ വിജയ് കടമേരിക്ക് ഓരോ ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് സംവിധായകൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതേപോലെയുള്ള ഒരു പിന്നെ വീടോ കൊട്ടാരമോ കടലോ കായലോ എന്ത് വേണമെങ്കിലും അവരുണ്ടാക്കി കൊടുക്കും. അവിടെയും ടെൻഷനൊന്നും സംവിധായകനില്ല.
പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ നമ്മൾ ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒന്നുമല്ല, പന്ത്രണ്ട് മൂന്ന് പതിമൂന്ന് വ്യക്തികൾ വ്യത്യസ്ത സാഹചര്യത്തിൽ നിന്നും അവരുടെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വൈകുന്നേരങ്ങളിൽ സംഘടിച്ചിട്ടാണ് നമ്മൾ ഈ നാടകങ്ങൾ ഇതുവരെ എത്തിച്ചത്. അപ്പം പലയാളും ചോദിച്ചു, എട്ടും ഒമ്പതും മാസമായിട്ട് എന്താ നാടകമാവാത്തത്? ഇതിന് പല കാരണങ്ങളുണ്ട്. അത് ചിലപ്പോഴും എന്നോട് ചില ആൾ ചോദിച്ചിട്ടുണ്ട്, നീ സീരിയസ് ആവായിട്ടാണ്. എനിക്ക് സീരിയസ് ആവാൻ അറിയില്ല. എനിക്ക് നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് മാത്രം നാടകം എനിക്ക് എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ട് അതിലൊരാളായി മാറാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അത് എന്നെ എൻ്റെ പരിമിതികളാവാം. എങ്കിലും ഇനിയുള്ള തുടർന്നുള്ള മുന്നോട്ടുള്ള യാത്രകളിലും ഇനി എന്നെ സംവിധാനം അല്ലെങ്കിൽ പോലും കലാഗ്രാമത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ എൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ നാടകത്തിന്റെ അവതരണത്തിനെ കുറിച്ചിട്ടുള്ള പിന്നെ സ്നേഹസംവാദമാണ് ഈ സദസ്സിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും സംശയങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ബഹുമാനപ്പെട്ട രചയിതാവുണ്ട്, സംവിധാനം ചെയ്ത് ഞാനും കൂടെയുണ്ട്. അപ്പൊ ചോദിക്കാൻ പറയാം. നമുക്ക് നല്ല രീതിയിൽ ഇനിയും നല്ലൊരു നാടകം കലാഗ്രാമത്തിന് അവതരിപ്പിക്കാൻ തക്ക രീതിയിലുള്ളൊരു സ്നേഹസംവാദമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്നേഹസംവാദത്തിലേക്ക് ക്ഷണിക്കുന്നു.
കുന്നുംകൈ കലാഗ്രാമത്തിൻ്റെ മാർജാരസൂത്രം എന്ന നാടകത്തിന് ശേഷമുള്ള സ്നേഹസംവാദം ആരംഭിക്കുകയായി. അവിടെ പങ്കെടുത്ത മുക്കാൽ പങ്കു ആളുകൾ നാടകത്തെ അഭിനന്ദിച്ച് സംസാരിച്ചു. ഒരു പ്രത്യേകത, ചില വീട്ടമ്മമാർ സംവിധായകന് പ്രത്യേക സമ്മാനങ്ങളുമായിട്ടാണ് ആ വേദിയിലേക്ക് കടന്നു വന്നത്.
എല്ലാ നടീനടന്മാർക്കും നല്ല നല്ല കാഴ്ച വെച്ചിന് എല്ലാവരും.
മാർജാരസൂത്രം എന്ന നാടകം ഞാൻ കണ്ടതാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ജീവൻ സാക്ഷി, അതുപോലെ ഡയറക്റ്റ് ചെയ്ത എൻ്റെ സുഹൃത്ത് ബാലമുരളി. ആദ്യം ഇവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ നേരുകയാണ്.
പെരിങ്കളിയാട്ടത്തിൽ നിന്ന് മാർജാനിലേക്ക് എത്തുമ്പോൾ ഈ കലാഗ്രാമം മാനസികമായും ശാരീരികമായും നല്ല പുരോഗതിയിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മളെ വയറിന മുരളിയേട്ടൻ തന്നെയാണ് തോന്നുന്നു.
ഇനിയും മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിസ്ഥാനത്തിലേക്ക് ഇനി വരണം എന്നാണ് എനിക്ക് രചയിതാവിനോടും സംവിധായകന്മാരോടൊക്കെ പറയാനുള്ളത്.
കാരണം.
അഭിനേതാക്കളോടും എല്ലാ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അഭിനന്ദനങ്ങൾ.
ആ ഒരു ചെറിയൊരു രംഗം സുഹിതാന്റെ ആ സുഹിതാന്റെ ഭാര്യയും ആ ഒരു ഫാമിലി ആയിട്ടുള്ള ചെറിയൊരു ഭാഗം നമുക്ക് പാർട്ടായി കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ.
സംസാരിക്കാനൊന്നും അറിയില്ല. എന്നാലും ഞാൻ പറയാം, നാടകത്തിന് അഭിനയിച്ച ഓരോരുത്തരും അവരുടെ കഴിവുകൾ നല്ല അടിപൊളിയായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് പറയാനുള്ളത് റോഷിദ. റോഷിദ ചെറുപ്പത്തിൽ എനിക്ക് അറിയുന്നതാണ്. റോഷിദേനെ എടുക്കുന്ന ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചു.
വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേജിൽ നിന്ന് കാണുമ്പോൾ ആ ഒരു മനസ്സുണ്ടാവില്ല. അടുത്ത വരുന്ന രംഗം നമുക്കറിയാം നമുക്കറിയാം നമ്മൾ ആദ്യമേ മനസ്സിൽ കാണും. അതുകൊണ്ടാണ് നിങ്ങളെ റിഹേഴ്സൽ ഇവിടെ വന്ന് ഇതുവരെ കാണാണ്ടിരുന്നത്. അതുകൊണ്ട് മുരളിയേട്ടന് അടുത്ത സ്റ്റേജിൽ നല്ലൊരു രംഗം നടനായിട്ട് എൻ്റെ ഒരു കഥാപാത്രമാക്കി മാറ്റണം, അഭിനയം കൊടുക്കണമെന്ന് എൻ്റെ ഒരു തീരുമാനം. നല്ലൊരു നടനാണ് ഞാൻ മനസ്സിൽ ഉൾപ്പെടു ഇരുത്തിയിട്ടുണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാ സംഘടനർക്കും നന്ദി അറി പറഞ്ഞു.
നല്ല അടിച്ചു പൊളിച്ച നാടകമായിരുന്നു. നമ്മുടെ ജീവിത അനുഭവത്തെ പറ്റി നമുക്ക് ആ, എന്താ അറിയാലോ, അനുഭവത്തിൽ ഈ കുട്ടികൾ പെൺകുട്ടികൾ വഴിതെറ്റി പോകുന്നത് ഫോണിലെ കൂടിയാണ്. അത് ഇനിയുള്ള കുട്ടികൾ ശ്രദ്ധിക്കുക, ഫോണുകൊണ്ട് കളിക്കാൻ പാടില്ല.
എന്തെല്ലാം തിരക്ക് കഴിഞ്ഞിട്ടാണ് ബസ്സിലേക്ക് എത്തുന്നത്. നിങ്ങൾ ആരും ആ സമയത്ത് എത്തുന്നില്ല. മുരളിയാട്ടനും തിരക്ക് കഴിഞ്ഞിട്ട് വരുന്നതല്ലേ. നിങ്ങളെ പറഞ്ഞ് ഇതാണ് ഞാൻ ഒരുപാട് പറഞ്ഞ കഥ. എന്തായാലും ഈ നാടകത്തെ പറ്റി ഓരോരുത്തർക്കും അല്ലേ.
അതുപോലെ ഈ ഒരു നാടകം സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അനീതികൾ ഇതിനെ തുറന്നു കാട്ടിയ ഒരു നാടകമായിരുന്നു. നാടകം നന്നായിരുന്നു. പക്ഷെ എനിക്ക്
ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വന്നിട്ട് നല്ല രസമുണ്ടെന്നെല്ലാം പറഞ്ഞപ്പോ എന്താ പറയണ്ടേ എനിക്കറിയില്ല.
ആ കുട്ടിക്ക് ആ കുട്ടിക്കും ഈ കലാകർമ്മത്തിനും എന്റെ ഹൃദയം നിറഞ്ഞ വാഴ്ത്തുന്നു.
അപ്പൊ അത് ജനങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളത് ഒന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കല വരുന്നത് ഈ മൊബൈലിലാണ് നിങ്ങൾ ഇതിൽ ചിത്രീകരിക്കുന്നത് കാര്യമായി. അപ്പൊ അത് ഒന്നും കൂടി ശ്രദ്ധിക്കണം സംവിധായകൻ എന്ന് മാത്രം പറയും.
ഗ്രാമങ്ങളിൽ നടക്കുന്ന നാടകത്തിൽ ഏറെക്കുറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ജനങ്ങൾക്കും അറിയാം. നമുക്ക് കലാഗ്രാമത്തിന്റെ പത്താമത്തെ നാടകത്തിലും ചെറിയ ചെറിയ പ്രശ്നം പ്രശ്നങ്ങളുണ്ട് എന്ന് സൂചിപ്പിച്ചു. അതൊന്നും ഒരു പ്രശ്നമേ.
ഈ കുന്നുംകൈ കലാഗ്രാമത്തിന്റെ ഈ നാടകം നല്ല രീതിയിൽ കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, ഈ സ്നേഹസംവാദത്തിന് നമുക്കിവിടെ കർട്ടനിടാം. കണ്ടില്ലേ, ഒരു ഗ്രാമം ഒരു സാംസ്കാരിക കേന്ദ്രത്തിന് താങ്ങും തണലുമായി നിന്ന് സംരക്ഷിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടില്ലേ? മേലിലും കുന്നുംകൈ കലാഗ്രാമത്തിന് ഈ സൗഭാഗ്യമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമസ്കാരം.
ആരാന്റെ കോഴി അവരാന്റെ വീട്ടിൽ ആരോരും അറിയാതെ മുട്ടയിട്ടു. ഉം. ഉം. അവറാന്റെ ഭാര്യ കത്രീന. ഉം. അവറാന്റെ ഭാര്യ കത്രീന ചേച്ചി അത് പിഞ്ഞാണ പാത്രത്തിലിട്ടു പാത്തു വെച്ചു. ഉം. ഉസ്മാന്റെ ഉപ്പ അന്ത്രോയ്ക്കാക്ക ലുട്ടിന്റെ വറവിൽ മുട്ടകൾ, കോയിന്റെ മുട്ടകൾ.
അതെ, ഇത് ഞാനാ, അഭിരാമി. ഉവ്വ്, അപ്പനും അമ്മയും എന്റെ ഇടവും വലവും ഉണ്ട്.